നമസ്കാരം. Kerala ത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് പ്രവാസികൾക്ക് ഉപകാരപ്രദമാകുന്ന വിധം K S R T C semi sleeper ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar. K R Chittar പ്രവാസി അസോസിയേഷൻ അജ്മാൻ റാഡിസൺ ബ്ലൂ കോംപ്ലക്സിൽ നടത്തിയ ചിറ്റാറോണം പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. തുടക്കത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നും കോഴിക്കോട്, കോട്ടയം, തിരുവല്ല ഭാഗത്തേക്ക് സർവീസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കും. ഇതിനായി പതിനാറ് ബസ്സുകൾ ഉടൻ സജ്ജീകരിക്കും. വാഹനങ്ങളിൽ ബാഗേജുകൾ വയ്ക്കുന്നതിന് കൂടുതൽ സൗകര്യമുള്ളതിനാൽ യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്ര സുഗമമാകും. യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ബസ്സുകൾ നിർത്തും. ഇതുമൂലം യാത്രക്കാർക്ക് സാമ്പത്തിക ലാഭവും കെ എസ് ആർ ടി സിക്ക് നേട്ടവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. അതുപോലെ കെ എസ് ആർ ടി സംസ്ഥാനത്ത് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ A C super fast premium ബസ്സുകൾ സർവീസ് ഉടൻ ആരംഭിക്കും. അതിനായി നാൽപ്പത് ബസ്സുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ പത്തെണ്ണം അടുത്തയാഴ്ച മുതൽ ഓടിത്തുടങ്ങും. വൈഫൈ, മൊബൈൽ ചാർജിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വാഹനത്തിലുണ്ടാകും. ദീർഘദൂര ബസ്സുകളിൽ സ്നാക്സ് ഷോപ്പുകൾ പ്രവർത്തനം ആരംഭിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യും. ഒക്ടോബർ രണ്ട് മുതൽ K S R T C ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മാർച്ച് മുപ്പതിന് മുമ്പ് എല്ലാ ബസ്സുകളും ബസ് സ്റ്റേഷനുകളും പൂർണ്ണമായും മാലിന്യമുക്തമാക്കും. അതിനായി പ്രത്യേകം ഒരു ഹൗസ് കീപ്പിംഗ് ഓഫീസറെ നിയമിച്ചു കഴിഞ്ഞു. പ്രസിഡന്റ് നോബിൾ കരോട്ടുപാറ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചു.